മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ പ്രതിരോധത്തിനും ലഘൂകരണത്തിനുമായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന വിവിധ പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും ഈ വിഷയത്തിൽ ജനപ്രതിനിധികൾക്കുള്ള അഭിപ്രായങ്ങൾ അറിയുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി ജനപ്രതിനിധികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്ത സെമിനാർ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ജനവാസ മേഖലയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കൃഷിക്കും അപകടകാരികളായ കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന മിഷൻ വൈൽഡ് പിഗിനെക്കുറിച്ച് അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററും സ്റ്റേറ്റ് നോഡൽ ഓഫീസറുമായ ശ്യാം മോഹൻലാൽ I F S, Kottayam deputy range കൺസർവേറ്ററും ജില്ലാ കോർഡിനേറ്റർമാരുമായ ജോൺ മാത്യു എന്നിവർ വിശദീകരിച്ചു. കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിന് ഓരോ പഞ്ചായത്തിലും കൂടുതൽ ഷൂട്ടർമാർക്ക് ലൈസൻസ് നൽകണമെന്നും നിയമവ്യവസ്ഥ ലഘൂകരിക്കണമെന്നും കുരങ്ങ് ശല്യം രൂക്ഷമായതിനാൽ കുരങ്ങിനെ ഒന്നാം പട്ടികയിൽപ്പെടുത്തുകയും നിയന്ത്രിക്കുവാൻ പറ്റാത്ത തരത്തിൽ ആക്കി മാറ്റുകയും ചെയ്ത കേന്ദ്ര വനം പരിസ്ഥിതി നിയമം പിൻവലിക്കണമെന്നും ജനപ്രതിനിധികൾ യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി അധ്യക്ഷത വഹിച്ചു. സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ ശശികുമാർ, സുബി സണ്ണി, സിറിൽ തോമസ്, ജാൻസി സാബു, രേഖാദാസ്, വൈസ് പ്രസിഡന്റുമാരായ സുമി ഇസ്മായിൽ, ഷീല ഡൊമിനിക്, പി എൻ സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson T J Mohanan, B D O Faisal S, joint B D O Siyad T, deputy range officer Vinod, panchayat സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.